ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും ലത്തി വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് darussalam madrasന്റെ തൊട്ട് മുന്നിലാണ്. darussalam madrasയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ വർഷങ്ങളായി നടത്തി വരാറുള്ള ദഫ് പ്രോഗ്രാമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
വർണ്ണാഭമായ ഈ സ്റ്റേജ് സ്പോൺസർ ചെയ്തത് റീഹ ഏജൻസീസ്.
തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ജന്മദിനത്തോടനുബന്ധിച്ച് Pariyapuram darussalam madrassa പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ദഫ് നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. എനിക്ക് ഇവിടെ തന്നിട്ടുള്ള കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ള നമ്മളെ മഹല്ല് പ്രസിഡന്റ് എം യു ബീരാനാജി അവറുകളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സംഘടനയുടെ കൺവീനർ ഷംനാദ് ബാബുവാണ്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ മിഠായി വിതരണങ്ങളില്ല, തക്ബീർ ധ്വനികളില്ല, യാതൊരു ആഘോഷ പരിപാടികളും ഇല്ലാതെ നടന്നൊരു നാട് നമ്മുടെ ഈ Kerala ത്തിലുണ്ട്, നമ്മുടെ വയനാട് മുണ്ടക്കൈ. അവിടുത്തെ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ഒരു പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മഹൽ പ്രസിഡന്റ് ബീരൻ ഹാജിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Judges, attention please now. Daf match starting on the stage. Code letter C.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഉള്ളം നീറുന്നു, തേങ്ങുന്നല്ലാ എന്റെ ഖൽബും കരയുന്നു.
അഴക് സദാ ശോഭയാം നിധി അതിരു കവിയു മകലെ അഭയം കാട്ടി മുന്നബി സ്നേഹസൂന സാഗരം നിറഞ്ഞ പുഞ്ചിരി. അഖില ചരാചര മലകിരമേറെ അന്നവ് ചുരുങ്ങിത നബിചാരെ വിശലുകളൊരുങ്ങിയ നറുനില വഴകെ ജയ വഴിയായി വാങ്ങി. അഖില ചരാചര മലകിരമേറെ അന്നവ് ചുരുങ്ങിയ നബിചാരെ വിശലുകളൊരുങ്ങിയ നറുനില വഴകെ ഇത് പരിചയ വഴിയായി വാങ്ങി.
Code letter B.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിവാലി നാടി കിബർ കാട്ടുമ്പോൾ കബറിടം വന്നണയുമെന്നത് മറവിയാകുന്നു.
വിരിയുമാ നബി കരുണ കനകമേ കഴിയുമോരിനി ഒരു ദിന നബിയും മസ്ജിദിൽ വരവേ ഒരു ചെറു കലച്ചിലെ ലയകുള്ള ചെവികളിൽ
കിരണവദനമേ. അഖിലവും അത് കേട്ട് തരുത്തിടെ
ഉറവിടം വെടിയെന്ന് മരമെന്ന തിരുന്നിടലാ. റസൂലിനെ ചാരയണയുന്നേ, നല്ല സലാത്തുകൾ ഒഴുകുന്നേ, റസൂലിനെ ചാരയണയുന്നേ.
Code letter G.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ,
ഹറം രണ്ട് പോറ്റുന്ന കരം ചോത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ. ചെറുവളവിലും കതിപൊട്ടും പറയൽ പൊന്നേ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മൊഴിഞ്ഞേ നന്മ നിറഞ്ഞേ സിറുൽ അസ്റാർ അറിയുന്നേ, കണ്ണ് തുറന്നേ കൽബ് കവർന്നേ പൊരുളുകൾ അന്നേ പുലരുന്നേ.
പേസുകളുണ്ടേ പാശമുറിത്താനാ, പാശികളെണ്ടും വാസന വീടേ വാസമതാക്കാനാ.
യാ റഹീമേ നിന്നിലഭയം തേടിടുന്നൊരു പാപിയാ, നിന്നെയോർത്തിടുവാൻ മറന്നതു നഷ്ടമായിതാ. തീരാനോവുകളും അതിലേറെയും നൊമ്പരമായി.
മൗല മൗല മേരെ മൗല
മൗല മൗല മേരെ മൗല മൗല മേരെ മൗല
മൗല മൗല മേരെ മൗല മൗല മേരെ മൗല
മൗല മൗല മേരെ മൗല മൗല മേരെ മൗല.
പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
കാതിൽ ശ്രുതി ചേരും അനുകൂല രാഗതാളം,
നാവിൽ മധുചോരും മധുവിന്റെ ജീവനാദം,
മേലെ നിലാവും
ചിരിക്കുന്ന പൂവും
കനിയായി വനിയായി പടരണ മൊഴിയാ,
കഥയായി കമറായി ഉതിരണ വഴിയാ, പാരിലാകെ നൂറ് തന്ന് ആ പുവിയാണ് ബി ഫാത്തിമ.
പാരിജാതമായി വന്ന് പാതയോതി തന്ന ഫാത്തിമ,
ഉറങ്ങും ഞാൻ തേടിടും എന്റെ ത്വാഹാ റസൂലിന്റെ പൂമുഖം കാണാൻ.
ഞങ്ങൾ വന്നതേ ഉയിർ പോലിരുന്നതേ,
മക്കയോര് തങ്ങൾ பார்த்தതല്ലേ ரோஜாவே.
ரோஜா നബി ഖ്വാജ കടവുള്ളരുമൈ നൂലേ,
താജ പുതി മനതൊത്ത് തെன்றൽ പായും പോലെ
റസൂലുൽ ഹുദാ.
പ്രതാപത്തിൻ ജീവേ പ്രപഞ്ചത്തിൻ കാമ്പേ, ഉദാര ഉലകാച്ചെമ്പോലേ മരണത്തിനുന്നേ
മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി കരസ്ഥമാക്കിയിരിക്കുന്നത് code letter M P T Q M Ponmundam, programme committee chairman Ajmal. അല്ലാഹു അക്ബർ. ഐക്കോസ് പെട്രോളിയം നോർത്ത് പി പി അങ്ങാടി, ഇക്മിയ തൂവക്കാട്. ഈ ട്രോഫി സ്പോൺസർ ചെയ്തത് saffron tours and travel, Pariyapuram. അല്ലാഹു അക്ബർ.
Darussalam മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ദഫ് പ്രോഗ്രാം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ. ബൈ പറയടാ.